ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇപ്പോൾ എന്നെ വിളിച്ചു, എൻ്റെ ഒരു കൂട്ടുകാരി എന്നെ കാണാനായിട്ട് ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. എനിക്ക് ഇങ്ങനെ കൈക്ക് സുഖമില്ലാതെയൊക്കെ ഇരിക്കുന്നത് കൊണ്ട് കള്ളം പറ്റിച്ച് ഇതുവരെയും ഇങ്ങോട്ട് വരുന്നെന്ന് പറഞ്ഞില്ല. അവരവർ ബന്ധുവിൻ്റെ വീട്ടിൽ വരുന്നെന്ന് ആണ് പറഞ്ഞത്. അവളൊരു മാമനും മാമിയും നമ്മളെ കുറച്ചപ്പുറത്തായിട്ട് താമസമുണ്ട്. അവിടെ വരുന്നെന്ന് പറഞ്ഞു. ഇങ്ങോട്ട് വരുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. എന്നെ പറ്റിക്കുകയാണ് കള്ളി. ആരൊക്കെ ഉണ്ടെന്ന് അറിയത്തില്ല. ഒന്ന് രണ്ട് പേര് അവളും വേറെ ആരെങ്കിലും കൂടെ കാണുമായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും നമുക്ക് നോക്കാം ആരൊക്കെയാണ് വരുന്നതെന്ന്. അപ്പം മോളും പഠിക്കാൻ പോയി, അണ്ണനാണെങ്കിൽ പാരിപ്പള്ളി ഒരു മരിപ്പിനും പോയി. അങ്ങനെ ഒരു ഇതിലിരിക്കുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം. എൻ്റെ ചക്കരയാളല്ലേ വരുന്നത്, അപ്പം നമുക്ക് നോക്കാം, അവരെ സ്വീകരിക്കാം അല്ലേ? ഹായ്, നിങ്ങളും വരൂ.
മൂടിയൊക്കെ ആയിരിക്കുന്നതിൻ്റെത്
അവളും കൂടെ ഇല്ലാത്ത ഒരു വിഷമം ഉണ്ടെന്ന് പറ. വീഡിയോ പിടിക്കട്ടെ അടി. കേട്ടോ?
ആ പിടിച്ചോ വാടി.
ഇല്ല, എൻ്റെ വീട്ടിൽ എന്നെ കാണാൻ വന്നു. എൻ്റെ മോനൊക്കെ കാണട്ടടി. അയ്യോ, പറയുമ്പോൾ അത് തുറന്നപ്പോഴത്തേക്ക് ഞാൻ ഇത് ഓണാക്കിയില്ല.
ആ ഡ്രസ്സിങ് റൂമുണ്ടല്ലേ, അത് വേണം.
അന്ന് ചെയ്തില്ല ഇനി. അവിടെ എവിടെയും കൂടെ.
ഇതാണ് എൻ്റെ പുത്രൻ്റെയും പുത്രിയുടെയും റൂം, മോൻ്റെയും മരുമക്കളെ.
പുത്രിയുടെ ഈ കട്ടില് പിടിച്ചോണ്ട് കയറുന്നതാ വലിയ പാട്. ഞങ്ങളവിടെ ഇതുപോലെ തന്നെ.
ഇത് ഇവിടെ കൊണ്ടുവന്ന് അകത്ത് കൊണ്ടുവന്ന് സെറ്റ് ചെയ്യും.
ആ കേറിയിട്ടല്ലേ സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ
ഒരുപാടാന്നറിയാമോ? ഡ്രസ്സിങ് റൂമും കൊള്ളാം കേട്ടോ, ഇത്രയും വേണം.
എൻ്റെ മക്കളെ,
കണ്ണാടി കണ്ണാടിയെ വെച്ച.
എൻ്റെ മക്കളെ ഇത് ആഴ്ച ഒരു ദിവസം വരും ഒരാൾ.
ആ.
അവരിട്ടിട്ട് പോയി ചെരുപ്പ് വരാ അതുപോലെ കണ്ട.
ആ, അടുത്ത് വേറെ വീടുണ്ടല്ലോ.
ആ ഉണ്ട്. ഇതായിരുന്നു നമ്മളെ TV. മോൻ പിന്നെ വേറെ മേടിച്ചോണ്ട് ഇതിന് മേലെ.
വെള്ളം വരുന്നല്ലോ ഇവിടെ.
എന്താടി വെള്ളം കണ്ട അകത്ത് വന്ന് അച്ഛൻ്റെ ഒരു ചാക്കെടുത്തിടണേ.
തരണേന്ന് അണ്ണൻ പറഞ്ഞതാ.
ആ അത് കാണുമെങ്കിൽ ഇപ്പം ഇവിടെ കണ്ട മറ്റേ ഇത് വയ്ക്കാനടി, മറ്റേ താഴെ ഞാൻ പറഞ്ഞില്ലേ അതവിടെ ഇരിക്കുന്നു. എന്താണ് വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള. എന്നിട്ട് ഇവിടെ ഷീറ്റ് ഇടുമ്പോഴേ നമുക്ക് കഴുകി അവിടെ ഇടുകയും ചെയ്യാം.
ആ
റംബൂട്ടാൻ അത്രയും പൊഴിഞ്ഞ് റെഡിയായി പോയി നോക്കിയാണ്.
ആ സീസൺ കഴിഞ്ഞല്ലോ.
അല്ല സീസണാണിപ്പം കണ്ട പിടിച്ച് വരുന്നു.
ആണോ? അല്ല, വെയിലത്തെ ഉള്ളു, അല്ലെങ്കിൽ മൊത്തം.
അയ്യോ നിറച്ച് പിടിച്ചതായിരുന്നു, മൊത്തം പോയി.
പക്ഷെ ഇത് മാത്രമുള്ളപ്പോ ഇത് പിടിച്ചായിരുന്നു.
ആ ആ ബന്ധുക്കളാണോ അതെ?
ഇല്ല.
ബന്ധുക്കൾ സ്വന്തക്കാരല്ല, ബന്ധുക്കൾ എന്ന് പറഞ്ഞാൽ അവരാണല്ലോ ഏറ്റവും എൻ്റേതായി ഈ കൈ വയ്യാതായപ്പോൾ ഏറ്റവും ഓടി വന്ന് എൻ്റെ ഇതാക്കിയതവരാണ്.
ആ. സ്വന്തക്കാരല്ല ബന്ധുക്കൾ.
സ്വന്തക്കാരാണ്, സ്വന്തക്കാരാണ്, സ്വന്തക്കാരാണ്.
സ്വന്തക്കാരല്ല ബന്ധുക്കൾ.
സ്വന്തം എടേ എൻ്റെ K4Kair സുഹൃത്തുക്കളാണ് എന്നെ കാണാൻ വന്ന. അപ്പം ഞാൻ എന്നോട് ചോദിച്ചു ബന്ധക്കാരാണോ? ഞാൻ പറഞ്ഞു സ്വന്തക്കാരല്ല ബന്ധക്കാരാണോ. ഇവര് ഇത് കുളത്തൂപ്പുഴ, ഇത് പുനലൂര്. ഇങ്ങനെ വയ്യാന്ന് അറിഞ്ഞോണ്ട് വന്നത്. അയ്യോ
AC, ആ AC ഉണ്ടല്ലോ. ഒന്നല്ലേ ഉള്ളൂ.
ഇതാണ് നമുക്ക് ഇരുന്ന,
താഴെ ഇരുന്നായിരുന്നു.
ആ
ഇതാണ് താഴെ ഇരുന്ന TV.
ആ
ഇത് മതിയെന്ന് പറഞ്ഞിട്ട് താഴെ
AC താഴെ മേലത്തെ റൂമിൽ ഇരുന്നേ. പിന്നെ അവരുള്ളപ്പോ
ഞങ്ങളുടെ 4000 എത്ര രൂപ?
ഇവിടെ അണ്ണനൊക്കെ ഉള്ളപ്പോഴത്തേക്ക് 3900 ഇട്ടായിരുന്നു.
ആ ആ അത്രയൊക്കെ വരും.
ഞാനും അമ്മ ഒരു കട്ടിലാണ് കിടക്കുന്നത്.
ഞങ്ങളെ ഇവിടുത്തെ മേളില് വെള്ളം അടിച്ച് കയറി അവിടെ കെട്ടി നിൽക്കുന്നോട്ടോ.
വെള്ളം ഇങ്ങനെ അടിച്ച് കയറുന്നു.
ഇനി ഹോളിൽ ഇട്ട് ഞങ്ങൾക്ക് പുറത്ത് വെള്ളം കളയണം. ഇനിയിപ്പോ ഇതിപ്പോ തൂത്തളയാ. ഞങ്ങളെ പഴയ സൈസ് വീടാ. ഞങ്ങൾക്കത് കൊടുത്തിട്ട് ഒരു വീടൊക്കെ വെക്കണമെന്നുണ്ട്. രണ്ട് വീട് പഴയ വീടാണ്. പഴയ വെച്ചാൽ പഴയ മോഡൽ, ഇതുപോലെ സെറ്റപ്പ് ഒന്നുമല്ല.
ഇഷ്ടപ്പെട്ടോ വീട്?
നല്ല വീടല്ലേ? ഫ്രണ്ടൊക്കെ നല്ല രസമാണ്. ഇതിന് പ്രത്യേകതയല്ലേ?
ഇപ്പൊ എന്റെ കിടത്തിയുടെ മൂക്ക് വരുന്നു.
എന്തായിരുന്നു?
ഇറങ്ങാന്ന് പറഞ്ഞ മഴയ്ക്ക് മുമ്പേ.
ഓ ഓ പിന്നെ
എനിക്ക് അവിടെ കേറണ്ടേ മാമന്റെ അവിടെ? ഇവിടെ വന്നെന്ന് പറഞ്ഞിട്ട് കേറി കഴിഞ്ഞാൽ അത്
ആ, എന്നാ പോട്ടെടാ ഞങ്ങള്.
അയ്യോ ചായ ഇട്ട് കുടിച്ചിട്ട് പൊടി.
എനിക്ക് മോനെ വന്നോടാ.
അല്ല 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 അല്ല, എൻ്റെ ഇനി വാ മക്കളെ.
അല്ലെങ്കിൽ വരാതെ അവിടെ നിൽക്കണമായിരുന്നു.
വാ. എനിക്ക് ഏറ്റവും സന്തോഷം കിട്ടിയൊരു ദിവസമാണ് K4Kairലെ എൻ്റെ രണ്ട് സുഹൃത്തുക്കളതേ. എനിക്ക് മറക്കാൻ പറ്റില്ല. എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ രണ്ടുപേര് എന്നെ കാണാൻ വന്നു. അവരെവിടെ നിന്ന് വന്നേണ് എന്നറിയാമോ? അവർ ഒരുപാട് ദൂരെ നിന്ന് വന്നതാണ്. എനിക്ക് അല്ല, ഞാൻ വീഡിയോ കോളല്ല.
വീഡിയോ കോളാണോ?
എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ദേ ഇതൊക്കെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളാണ്. ദേ കണ്ടോ, ഹായ്. ഇതൊക്കെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളാണ്. അവരെന്നെ കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇതിൽ കൂടുതൽ എനിക്ക് എന്തോ വേണം? ഇതൊക്കെ തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു സന്തോഷം. ഇനി ഒരാളുകൂടിയുണ്ട്, രണ്ടുപേരെയും ഞാൻ കാണിച്ചല്ലോ.
ഹലോ ഹലോ
അപ്പം എനിക്ക് വയ്യ സുഖമില്ലെന്ന് അറിഞ്ഞതുകൊണ്ട് അവരൊക്കെ വന്നതാണ്. നമ്മൾ 30 പേരുണ്ടായിരുന്നു. അതിൽ രണ്ട് സുഹൃത്തുക്കളാണ് ഇന്ന് വന്നത്.
ഹലോ
9 പേര് നമ്മൾ അല്ലാതെ കണ്ടായിരുന്നു.
ചേട്ടാ, എന്ത് കേൾക്കുന്നില്ല.
അവിടെ ജോലി.
ആണ്ട് ഇതാണ് എൻ്റെ അടുത്ത കൂട്ടുകാരി. എനിക്കിതിൽ കൂടുതൽ സന്തോഷമൊന്നും കിട്ടാനില്ല മക്കളെ. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു സന്തോഷം നിറഞ്ഞൊരു ഒരു ഏറ്റവും മനസ്സിൽ സന്തോഷം നിറഞ്ഞൊരു സമയമാണിതൊക്കെ. ഇതൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു സമയം. എന്താണ് മക്കളെ പറയാനുള്ളത്
ഹലോ,
എനിക്കോ?
എൻ്റെ കൂട്ടുകാരിയെക്കുറിച്ച്, എന്നെക്കുറിച്ച്?
ഓ, എന്റെ ആ കൂട്ട് നല്ല നമ്മളെ നല്ലൊരു ഫ്രണ്ടാണ്. കാരണം നമ്മളെ 30 പേരിലും നമുക്ക് ഏറ്റവും നല്ലൊരു ഫ്രണ്ടാണ് ഇപ്പൊ ഈ ഇരിക്കുന്നത്. ഏറ്റവും നല്ലൊരു ഫ്രണ്ടാണ്. പിന്നെ അവിടെ സുഖം ഇല്ലാത്തതുകൊണ്ടുള്ള ആ ഒരു വിഷമേ ഉള്ളൂ. അതൊക്കെ മാറും. എല്ലാവർക്കും thank you.
ഹലോ, ഒന്നും കേൾക്കുന്നില്ല.
Okay.
എന്ത് പറ്റി?
ഇനി ഞാനും എൻ്റെ കൈയൊക്കെ ശരിയായിട്ട് എൻ്റെ സുഹൃത്തുക്കളെ കാണാൻ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് പോയി സഹകരിക്കും. അവർക്ക് എന്തെങ്കിലും അവരുടെ വീട്ടിൽ കാര്യമുണ്ടെങ്കിൽ ഞങ്ങളും പോവും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ തന്നെ നമുക്ക് മുന്നോട്ട് പോകണമെന്നാണ് നമ്മുടെ മനസ്സിലെ ഒരിത്. ഇതൊക്കെയാണല്ലോ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റ്. അതുകൊണ്ട് ഇതുപോലെ തന്നെ നമുക്ക് മുന്നോട്ട് പോകണം. നമ്മളെ തേരി കണ്ട് അന്തം വിട്ട് പോണ ഹാജിനിസേം ഇല്ല, പേടിയൊന്നുമില്ല.
ഓ, അതൊന്നുമില്ല.
ഇതുപോലത്തെ തേരി ഉണ്ടല്ലേ നിങ്ങൾക്കും?
അല്ല, നമുക്ക് പേടിയില്ലടാ. റോഡിൽ ഇങ്ങനെ
ഷീജയ്ക്ക്.
എൻ്റെ കൂട്ടുകാരിയും ജിൻഡോയുമായിട്ട് നിൽക്കുന്ന ബിഗ് ബോസിലെ വിന്നർ ജിൻഡോയുമായിട്ട് നിൽക്കുന്ന ഫോട്ടോയാണ് ഇതിൽ കൂടെ ലാസ്റ്റ് ചേർത്തിരിക്കുന്നത്. ഇത്രയും തന്നെയാണ് ഇന്നത്തെ എൻ്റെ ഏറ്റവും വലിയ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷം നിറഞ്ഞ ദിവസം. അവൾ കുവൈറ്റിലേക്ക് പോകാനായിട്ട് എയർപോർട്ടിൽ വെച്ചാണ് ജിൻഡോയെ കാണുന്നത്. അവളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇതിന് പോവുകയാണ്. അവൾ GNM പാസ്സായിട്ട് വീണ്ടും നമ്മുടെ ഇതിൽ K4Kairൻ്റെ ഇതും കൂടെ ഇതിൽ വന്നതാണ്. അവൾ ഇന്ന് കുവൈറ്റിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് ജിൻഡോയെ കാണുന്നത്. അങ്ങനെ ജിൻഡോയുമായിട്ട് അവൾ കുഞ്ഞുങ്ങളുമായിട്ടൊന്ന് ഫോട്ടോ എടുത്ത ഒരു രംഗമാണ്. അതുകൂടി ഞാനിതിലേക്ക് ചേർക്കുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും ഇന്നൊരു സന്തോഷം നിറഞ്ഞ ഒരു വീഡിയോയാണ്. എല്ലാവരും കാണാൻ മറക്കരുത്. അതിൻ്റെ കമൻറ്റുകളും എല്ലാം എന്നെ അറിയിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും കൂടി ചെയ്ത് ലൈക്കും ചെയ്യാൻ മറക്കരുത്. ഓൾ എന്നുള്ള ഓപ്ഷൻ അമർത്തി വെച്ച് ചെയ്താൽ ഞാനിടുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോൾ കിട്ടും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബായ്.